ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരുപാട് ഷോൾ nighteis എത്തിയിട്ടുണ്ട്. നല്ല വെറൈറ്റി ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല വെറൈറ്റി, ഇതുവരെ കുറേ പേർക്ക് കിട്ടാത്ത ഡിസൈനുമുണ്ട്. അതേപോലെ പുതിയ പുതിയ നല്ല നല്ല ഡിസൈനും വന്നിട്ടുണ്ട്. ഒരുപാട് പേർ ഓർഡർ ചെയ്ത ഐറ്റംസ് തന്നെ ഞങ്ങൾ വീണ്ടും യൂണിറ്റിൽ അടുപ്പിച്ച ഐറ്റംസാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, കാരണം ഒരുപാട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസാണ്. അതേപോലെ ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്, ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്യും. അതേപോലെ നെക്ക് വർക്കുള്ള എംബ്രോയ്ഡറി ഡിസൈനുള്ള nighteis എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഷോൾ നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്കാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കറക്റ്റ് വഴി അറിയുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ സ്റ്റോക്ക് കൺഫേം ചെയ്യുക വരുന്ന തലേ ദിവസം, എന്നിട്ട് മാത്രം വരിക. അതേപോലെ ഞങ്ങളുടെ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എന്നാൽ മാത്രമേ സോൾഡ് ഔട്ട് ആയത് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ആഴ്ചത്തെ ഗിവ് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം ഈ ആഴ്ച കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ അതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇൻഷാല്ലാ വരുന്ന ആഴ്ച ഒരു നല്ലൊരു ഗിവ് വെക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഈ ആഴ്ച നിങ്ങളൊന്ന് സഹകരിക്കുക. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ഉള്ള ഷോൾ നൈറ്റിയാണ്. ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നിവർത്തിയിട്ട് ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് എല്ലാത്തിന്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അല്ല, ആദ്യമേ കേൾക്കുക. ഗിവ് വീഡിയോസ് വരുന്നുണ്ട്, വരുന്ന ആഴ്ച വരും. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളത് ബാബുവേട്ടനാണ്. എൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ടില്ല, ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ ക്ലിയർ ആകട്ടെ, ക്ലിയർ ആകുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ആദ്യം തന്നെ ഒരു വെറൈറ്റി ഡിസൈനാണ് ഞങ്ങളുടെ ബാബുവേട്ടൻ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അതേപോലെ സൈസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കുക. ഇത് സൈസ് വരുന്നത് 56 ലെങ്ത്താണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്. ഇത് ചെസ്റ്റ് മീൻസ് വിത്താണ് ഉദ്ദേശിക്കുന്നത്, വീതി 48. പിന്നെ സ്ലീവ് വരുന്നത് 15.5, അതായത് 15-ന്റെ കൂടുതൽ, അതായത് 16-ന്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്, ആദ്യത്തെ പീസ് ആയതുകൊണ്ടാണ് കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത്, സിബുള്ള ടൈപ്പ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ ആണ്. പിന്നെ ഈ പ്രിൻ്റ് ഒന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പോകുന്ന പ്രിൻ്റ് അല്ല. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം.
കുറച്ചും കൂടി സൗണ്ട് ക്ലിയർ ആകേണ്ടതുണ്ട്. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ തന്നെ നല്ലൊരു ഷോള്, നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഇതിൽ റേറ്റ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾ നൈറ്റിക്ക് നോർമലി പറയുന്ന പോലെ തന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അയച്ചു തരുന്നവർക്കും ഓൺലി 350 രൂപയെ പെർ പീസിന് വരും. ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അതേപോലെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 320 രൂപയുടെ തോതിലും തരുന്നതാണ്. പ്ലസ് എത്രയാണോ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജും വരും. ഇതാ നെക്സ്റ്റ് ഒരു നല്ലൊരു വെറൈറ്റി വേറൊരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 350 പ്ലസ് 45 ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റൽ വഴിയുള്ള ഷിപ്പിംഗ് ചാർജാണ് ഞാൻ പറയുന്നത്. DTDC ആകുമ്പോൾ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഓക്കെ, ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചാണ്. Purple, navy blue, maroon, coffee, green, അങ്ങനെ 5 കളറാണ് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളേഴ്സും വെറൈറ്റി ഡിസൈനുമാണ് ഇന്നത്തെ ഷോൾ നൈറ്റിയിൽ വന്നിരിക്കുന്നത്. 56 സൈസ്, ഒരിക്കൽ കൂടി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് അളവ്, 15-16-ൻ്റെ അടുത്ത് സ്ലീവ്, പിന്നെ 100% കോട്ടൺ സിബുള്ള ടൈപ്പ്. ഒരു പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപ പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഇവിടെ വരാൻ കഴിയുന്നവരാണെങ്കിൽ വരിക. വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഞങ്ങളിവിടെയൊക്കെ അവൈലബിൾ ആണ്. നൈറ്റി അല്ലാതെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വന്നെടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ വന്നെടുത്തോളൂ, വളരെ സന്തോഷം. ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ വരുന്നതിൻ്റെ തലേ ദിവസം, അതായത് ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് തലേ ദിവസം വിളിച്ച് കൺഫേം ചെയ്യുക. കാരണം സെൽഫ് യൂസിനൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, കുറച്ചൊക്കെ പീസ് എടുക്കുകയാണെങ്കിൽ. ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് എടുക്കുന്നത് കൊണ്ട്, അതേപോലെ അയച്ചു കൊടുക്കുന്നതും കൊണ്ടും ഒരുപാട് ഇപ്പോൾ ഓർഡേഴ്സ് വരുന്നുണ്ട്. മാഷാ അല്ലാഹ്, വളരെയധികം സന്തോഷം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഒന്ന് കറക്റ്റ് ക്ലിയറായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് തന്നെ മനസ്സിലാവുന്നു എന്ന് കരുതുന്നു. സൗണ്ട് കുറച്ച് കുറവാണ്, എന്നാൽ പോലും ഒന്ന് സഹകരിക്കുക ഇൻഷാ അല്ലാഹ്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇതൊക്കെ ആ ഒരു ഡിസൈനിൽ വരുന്നത്. എല്ലാത്തിൻ്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് വളരെ ലോങ് വീഡിയോ ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഷോൾ നൈറ്റിയാണ് ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, 56 സൈസിലുള്ളത്. ഇൻഷാ അല്ലാഹ് നോർമൽ നൈറ്റി വരുന്ന ദിവസം നാളെയോ അല്ലെങ്കിൽ ഏത് ദിവസമാണോ സൗകര്യം വരുന്നത് നാളത്തെ, അങ്ങനെയാണെങ്കിൽ നാളത്തെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഷോളില്ലാത്ത നൈറ്റീസും പരിചയപ്പെടുത്താം. ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വേറൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ 48 വീതി വരുന്നത്. വീതി കുറയുമ്പോൾ ഞാൻ പ്രത്യേകം പറയും. ഇതാ അതിൻ്റെ തന്നെ ഗ്രീൻ കളറ്, ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു കോഫി ബ്രൗൺ, ഓക്കെ, പിന്നെ ഒരു മെറൂൺ കളർ. അതേപോലെ കഴിഞ്ഞ ഗിവയുടെ നറുക്കെടുപ്പിലുള്ള 3 ഭാഗ്യശാലികൾക്കും ഞങ്ങൾ ഗിഫ്റ്റ് കൈമാറിയിട്ടുണ്ട്. അതിൽ 2 പേർക്ക് കിട്ടി. ഒരാൾ ഓൾറെഡി ഇവിടെ വന്ന് വാങ്ങിച്ചു. മറ്റേ റാഷിദ എന്ന് പറയുന്നവർക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അവർ ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. Congratulation, thank you. അതേപോലെ മൂന്നാമത്തെ റജുല ലത്തീഫിന് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അവർ തൃശ്ശൂർ ആയതുകൊണ്ട് ചിലപ്പോൾ 2 ഡേയ്സിൽ എത്താൻ സാധ്യതയുണ്ട്. ഇൻഷാല്ലാ അവരും എത്തിയാൽ ഉടനെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഗിവേയിൽ ഇവർ മൂന്നും ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് അതിൻ്റെ നെക്സ്റ്റുള്ള ഗിവേയിൽ പങ്കെടുക്കുക. എന്നാൽ മാത്രമേ കിട്ടാത്തവർക്ക് കിട്ടൂ. അതുകൊണ്ടാണ് ഒന്ന് സഹകരിക്കുക. അതേപോലെ ഈ ആഴ്ച ഒന്ന് സ്കിപ്പ് ചെയ്യണം ഗിവേ, കാരണം ഈ ആഴ്ച ഗിവേ വീഡിയോ ഇല്ല, ടൈമിൻ്റെ ഇഷ്യൂ ആണ്. കാരണം ഹാൻഡിൽ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഗിവേയും ഈ ഓർഡേഴ്സൊക്കെ ആയിട്ട് കുറച്ച് ഈ ആഴ്ചയാകുമ്പോൾ ഡിലേ ആയിപ്പോവും. പിന്നെ ഒന്നിനും ടൈം കിട്ടില്ല. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഈ ആഴ്ചത്തെ ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് വരുന്ന വീക്കിൽ ഗിവ് വേ ഉണ്ടാവും. എല്ലാവരും ഒന്ന് കാത്തിരുന്നോളൂ. ഗിവ് വേ പ്രേമികൾക്കൊക്കെ സന്തോഷ വാർത്തയായിട്ട് അടുത്ത ആഴ്ച നല്ലൊരു ഗിവ് വേ ആയിട്ട് വരുന്നതാണ്. ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സബ്സ്ക്രൈബേഴ്സും ഷെയറും ഒക്കെ ഒന്ന് കൂട്ടിത്തരിക. എന്നാൽ ഒരുപാട് പേരിലേക്ക് ഗിഫ്റ്റ് എത്തിക്കാൻ ഞങ്ങൾക്കും കഴിയും. നല്ലൊരു വേറൊരു ഡിസൈൻ. ഇതൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതാണ്. ഒരുപാട് പേർക്ക് കിട്ടാതെ ഇരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നത് അവർക്ക് എന്തായാലും തീർച്ചയായും കിട്ടും. ഡിലേ ആയിക്കഴിഞ്ഞാൽ, അതായത് ഇന്ന് രാത്രി തന്നെ ഒരുപാട് ഓർഡേഴ്സ് ആയിട്ടുണ്ടാവും. ഇന്നലത്തെ ഫ്രോക്ക് നൈറ്റി, അജറക്കിൻ്റെ നോർമൽ നൈറ്റി, അതേപോലെ 54 ഷോൾ നൈറ്റി ഒക്കെ രാത്രി തന്നെ ഒരുപാട് ബുക്കഡ് ആയിട്ടുണ്ട്. രാവിലെ അയക്കുന്നവർക്ക് ചിലപ്പോൾ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇതാ നെക്സ്റ്റ് ഒരു നല്ലൊരു വെറൈറ്റി, അതിൻ്റെ തന്നെ ഒരു ഷോള്. ഇതിലൊരു 4-5 കളർ അവൈലബിൾ ആണ്. ഓക്കെ, ഒരു പർപ്പിൾ കളറാണ് ആദ്യം കാണിച്ചത്, പിന്നെ ഒരു ഡാർക്ക് പിങ്കിഷ് കളറ്, പിന്നെ ഒരു ലൈറ്റ് ടാൻ കളറാണ്, പിന്നെ ഒരു blue colour. Okay, the next വേറൊരു ഡിസൈന്. ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇപ്പോൾ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് നെക്കിന് വർക്കില്ലാത്ത ടൈപ്പാണ്. എംബ്രോയ്ഡറി വർക്കില്ലാത്ത ഷോൾ നൈറ്റീസാണ് കൊണ്ടുവരുന്നത്. ഇൻഷാല്ലാ സീസൺ അടുപ്പിച്ചിട്ട് ഒരുപാട് എംബ്രോയ്ഡറി വർക്കുള്ളത് കൊണ്ടുവരും. ഇപ്പോൾ കൂടുതലും ഇങ്ങനത്തതാണ് അടിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ എംബ്രോയ്ഡറി വർക്കുള്ളതും ഉൾപ്പെടുത്തും. ഒരുപാട് പേർ ചോദിച്ചിരുന്നു എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ളതുണ്ടോ, അതൊക്കെ കൊണ്ടുവരും, ഒന്ന് സഹകരിക്കുക. ഇതാ നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈന്. ഇതും ഒരുപാട് പേർ ചോദിച്ചൊരു ഐറ്റമാണ്. അപ്പോൾ ആർക്കാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഡെയിലി നൈറ്റിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അതായത് ഏകദേശം ഒരു 10 മണി ടൈമിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒന്ന് കാണുക, കാരണം ലേറ്റായി കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ഇതൊരു ഡാർക്ക് ഗ്രീന്, ഇതാ അതിൻ്റെ ഒരു മെറൂൺ കളർ. അങ്ങനെ 5 കളറാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ഉള്ളത്. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ഒരു ഗ്രീൻ കളറാണ്, നല്ലൊരു ഡാർക്ക് ഗ്രീന്. ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ വരുന്നതാണ്. നല്ല കോട്ടൺ ആണ്. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവർ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യുക. ചിലപ്പോൾ മേൽച്ചായം പോകുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വാഷ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. ഓക്കെ, അതിനർത്ഥം ക്വാളിറ്റി മോശമെന്നല്ല, ചിലപ്പോൾ കട്ടി കളറാകുമ്പോൾ കെമിക്കൽസ് കൂടുതലുണ്ടാവും. അപ്പോൾ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യുക. നിങ്ങൾ എൻ്റെ എടുക്കുന്നതല്ല, എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് വാഷ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. പിന്നെ നിങ്ങൾ അറിയാതെ വൈറ്റ് ഷർട്ട് വൈറ്റ് മുണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിലും കൂടി ചിലപ്പോൾ മേൽച്ചായം പോകുന്നതാണെങ്കിൽ അതിലും കൂടി പിടിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കളർ പോകാതെ ഇരിക്കാനുള്ള എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതുപോലെ ചെയ്യുക. അതിൻ്റെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ, അങ്ങനെ ഒരു 4-5 കളർ ഇതിലും അവൈലബിൾ ആണ്. ഒരുപാട് പീസുണ്ട്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, എന്നാൽ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ക്ഷമയോടെ വീഡിയോ കാണുക. നല്ല നല്ല ഡിസൈൻസ് ആണ്. നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഒരുപാട് വെറൈറ്റി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറക്റ്റ് കാണുക. നിങ്ങൾ കണ്ടതിൽ വെച്ച് നല്ല നല്ല നൈറ്റീസാണ്, നല്ല നല്ല ഷോൾ നൈറ്റീസാണ് ഇന്ന് ഞങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് സെയിലിനും വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് വെറൈറ്റി ഞങ്ങൾ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷേ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമല്ലോ എന്നുകൂടി ആഗ്രഹിച്ചിട്ടാണ്. ഓൾ ഓവർ ഇന്ത്യ ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ ഐറ്റംസ് പോകുന്നുണ്ട്. വളരെയധികം സന്തോഷം. ലക്ഷദ്വീപിലായിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, കേരളത്തിന് പുറത്തും കേരളത്തിനകത്തായിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഇപ്പോൾ ഐറ്റംസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സൊക്കെ ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സെയിലിന് കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അവർക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊക്കെ മാർക്കറ്റ് റേറ്റ് 390-400 രൂപയൊക്കെയാണ് ഷോൾ നൈറ്റ് എല്ലായിടക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ 320-ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഷിപ്പിംഗ് ചാർജ് അടക്കം ഒരു ഏകദേശം ഒരു 10 റുപ്പീസ് എക്സ്ട്രാ കൂട്ടിക്കോ. എന്നാൽ പോലും ഒരു 80-70 റുപ്പീസ് പെർ പ്രോഫിറ്റ് ഒരു പീസുമ്പോൾ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ 10 പീസൊക്കെ വിൽക്കുമ്പോൾ ഒരു 700-800 ഒക്കെ നിങ്ങൾക്ക് മിച്ചം വരും. അങ്ങനെ കുറച്ച് പീസ് എടുത്ത് ആദ്യം സെയിൽ ചെയ്യുക. പിന്നെ അത് നിങ്ങൾക്ക് ക്ലിക്കാകുന്നുണ്ടെങ്കിൽ കൂടുതൽ പീസിലേക്ക് പോയാൽ മാത്രം മതി. കാരണം എടുത്തിട്ട് നിങ്ങൾ പെട്ടുപോകരുത്. അതുകൊണ്ടാണ് കറക്റ്റ് ഐഡിയകൾ പറഞ്ഞു തരുന്നത്. ഇതാ അതിൻ്റെ തന്നെ ഷോള്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, അതാദ്യമേ പറയുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കാരണം ഞങ്ങൾക്ക് ഏജൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ്. അതുകൊണ്ട് ഏജൻറ്റുമാരോ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാൻ പറ്റിയ ഡെലിവറി ബോയ്സോ അങ്ങനത്തെ ഒരു സംഭവമില്ല. അതുകൊണ്ട് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് ഏത് ഓൺലൈൻ പേയ്മെൻ്റ് ആയാലും കുഴപ്പമില്ല. ആമസോൺ പേയോ ഫോൺ പേയോ പേടിഎമ്മോ ഗൂഗിൾ പേ ഏതായാലും കുഴപ്പമില്ല, എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഓർഡർ കൺഫേം ആകണമെങ്കിൽ ഒന്ന് എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ഒരുപാട് പേര് ബുക്ക്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഐറ്റംസ് കിട്ടാൻ സാധ്യത കുറവാണ്. റീസ്റ്റോക്ക് വരും, പക്ഷെങ്കിൽ ഏത് ദിവസമാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ തുണി മെറ്റീരിയൽ വരുന്നത് പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ചിലവർക്ക് മനസ്സിലാവുന്നില്ല, എവിടെയാ സ്ഥലം, ഏതാ നമ്പർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്പേഴ്സ് സെൻട്രലായിട്ട് കുറച്ച് ഒരു ഡ്യൂറേഷനിലേ വെക്കുന്നുള്ളൂ. കാരണം കൂടുതൽ ഡ്യൂറേഷനിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നൈറ്റിയുടെ കൂടെ അതും കൂടി കാണുമ്പോൾ നൈറ്റിയുടെ ആ ഭംഗി ചിലപ്പോൾ കിട്ടാതെയായി പോകും. അതുകൊണ്ടാണ് ചെറിയൊരു ഡ്യൂറേഷനിൽ നമ്പേഴ്സ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പേഴ്സ് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ കോൺടാക്ട് നമ്പറും ഫോൺ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. ഇതിൻ്റെ ഇടയിൽ ബാബുട്ടൻ ഒരുപാട് പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഒന്ന് കറക്റ്റ് നിങ്ങൾ കാണുക. അതേപോലെ ഡിസൈനൊക്കെ മനസ്സിലാക്കി സൈസ് നിങ്ങളുടെ പ്രത്യേകം പറയാനുള്ളത് നിങ്ങളുടെ സൈസ് ഏതാണോ അത് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. 60 58 വേണ്ടവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് പർച്ചേസ് ചെയ്യരുത്. കാരണം അവർക്ക് ഒരു കാരണവശാലും പറ്റില്ല. ഇത് ചെസ്റ്റ് അളവ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഈ വിത്താണ് ഉദ്ദേശിക്കുന്നത്. ഈ വീതി, നിങ്ങളുടെ ശരീരത്തിൻ്റെ വീതിയാണ് 48 ഉദ്ദേശിക്കുന്നത്. അതേപോലെ നീളം നിങ്ങൾക്ക് എത്രയാണോ, 55ആണോ 56ആണോ ആവശ്യമുള്ളവർക്ക് പറ്റും. കുറച്ച് സൈസ് കൂടുതലായാലും പ്രശ്നമില്ല, ചെറുതായി പോരുത് എടുത്തിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് വണ്ണമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷേപ്പാക്കാൻ പറ്റും. എടുത്തിട്ട് ചെറുതായി പോരുത്. ഓക്കെ, നിങ്ങളുടെ സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾക്കും ആവശ്യം. അതുകൊണ്ട് കറക്റ്റ് ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, ധൃതി വെച്ച് പർച്ചേസ് ചെയ്യരുത്. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് 56 മാത്രമേ ഉണ്ടാവൂ. ഇതിൻ്റെ 60 ഉണ്ടോ 58 ഉണ്ടോ എന്ന് ചോദിക്കരുത്, കാരണം അത് സ്റ്റോക്ക് ഉണ്ടാവില്ല. 60-ൻ്റെ സ്റ്റോക്ക് വരാനുണ്ട്. ഇപ്പം നിലവിൽ രണ്ട് ഡിസൈനേ അവൈലബിൾ ഉള്ളൂ 60-ൻ്റെ. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഷോൾ നൈറ്റി, അതിൻ്റെ അന്ന് ഷോള് അതിനന്ന് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പിറ്റേ ദിവസം തന്നെ ഒരുപാട് ഷോപ്പിലെ ആൾക്കാർ വന്ന് ഒരുപാട് കൊണ്ടുപോയി ഷോപ്പിലേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പീസ് തീർന്നു പോയി. ഇൻഷാല്ലാ ഒരുപാട് പീസ് വരും, നിങ്ങളാരും വിഷമിക്കേണ്ട, ഒരുപാട് പീസ് എത്താനുണ്ട്. വേറൊരു വെറൈറ്റി ഡിസൈന്, നല്ലൊരു മെറൂൺ കളറ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, അതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. അങ്ങനെ മൂന്ന് കളറാണ് ആ ഒരു ഡിസൈനിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ഉള്ളത്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈന്, ഇതൊരു ഡാർക്ക് പിങ്കാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള് നല്ലൊരു വെറൈറ്റി ഷോളാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച്, പിന്നെ ഒരു നേവി ബ്ലൂ, ഒരു maroon colour, the last one ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, ഇതാ നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചതിൽ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുള്ള ഒരു ഐറ്റംസ്, ഒരു വയലറ്റ് ഷെയ്ഡിൽ തന്നെ നല്ലൊരു ഡിസൈന്, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ റിപ്പീറ്റ് സ്റ്റോക്ക് വന്ന ഒരു ഐറ്റംസാണ്. ഒരുപാട് പേര് ചോദിച്ച ഒരു ഐറ്റംസുമാണ്. അപ്പോൾ ആരാണോ ചോദിച്ചിട്ട് കിട്ടാത്തത് അവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ കണ്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക. കാരണം ഒരുപാട് കോൺടാക്ട്സ്, ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരുടെയും നമ്പർ സേവ് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ആരാണോ ആവശ്യമുള്ള ആൾക്കാർ അവർ പെട്ടെന്ന് തന്നെ ഒന്ന് വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യുക. കഴിഞ്ഞതിൽ കിട്ടാത്തവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് ഒരു വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീന്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്, അതിലൊരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു നേവി ബ്ലൂ. അങ്ങനെ മൂന്ന് കളറാണ് ഇതിലിപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. എല്ലാത്തിൻ്റെയും അഞ്ച് അഞ്ച് കളറാണ് വരാറ്, ചിലതിൻ്റെയൊക്കെ സോൾഡ് ഔട്ട് ആയതാണ്. ഇതാ ഇതൊരു വേറൊരു ഡിസൈന്, നല്ലൊരു സ്ട്രൈപ്സ് വരുന്നൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, അതിലൊരു രണ്ട് കളർ അവൈലബിൾ ആണ്, ഒരു ടാൻ കളറും പിന്നെ ഒരു മെറൂൺ. ഇതാ നെക്സ്റ്റ് വേറൊരു ചെറിയ ചെറിയ സെൽഫ് ഡിസൈൻ വരുന്നൊരു ഐറ്റമാണ്, മെറൂൺ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ചെണ്ട് വരുന്ന ഷോളാണ്. അതിലും രണ്ട് കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്, ഒരു ഡാർക്ക് ഗ്രീന്. ഇതാ നെക്സ്റ്റ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കളേഴ്സ് തീർന്നതാണ്, ഒരുപാട് കളേഴ്സ് വന്നിരുന്നു. ഇതിലിപ്പോൾ നിലവിൽ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഇത് അതിൻ്റെ തന്നെ ഷോള് ഡാർക്ക് ഗ്രീൻ്റെ, അതിൻ്റെ തന്നെ വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു 56 തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ചെസ്റ്റ് അളവിൽ ചെറിയൊരു ഡിഫറൻസ് വരും. പക്ഷേ ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് സ്ലീവിൽ കാണാൻ പറ്റും. ഇത് ചെസ്റ്റ് അളവ് 46 വരുന്നുള്ളൂ. ഇത്ര നേരം കാണിച്ചത് 48 ആയിരുന്നു, കറക്റ്റ് ശ്രദ്ധിക്കുക. പക്ഷേ അതിൽ ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ കുറവ് ഇവിടെ സ്ലീവിലേക്ക് കൂടിയിട്ടുണ്ട്. ഇത് 17 ഇറക്കം സ്ലീവ് വരുന്നുണ്ട്. സിബുള്ള ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്, പരിചയപ്പെടുത്താം. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് വയലറ്റ് ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്, പർപ്പിൾ കളറ്, അതിലൊരു നേവി ബ്ലൂ. അപ്പോൾ ഇത് സൈസ് വരുന്നത് 56 ലെങ്ത്തും 46 46 ചെസ്റ്റുമാണ്, അതായത് വിത്താണ് ഉദ്ദേശിക്കുന്നത്, വീതി. അതിൻ്റെ ഒരു കോഫി ബ്രൗണ്. പിന്നെ കാണിക്കുന്ന ഒരു ഐറ്റം അതേ സെയിം കമ്പനിയുടെ തന്നെ അതേ ഐറ്റം തന്നെയാണ്. ഇതാ അതേ വിത്ത് വരുന്ന ഒരു ഐറ്റമാണ്, ബോഡി ഷേപ്പാണ്, 46 വിത്ത് 56 ലെങ്ത്ത്. അപ്പോൾ ആ ഒരു വിത്ത് വീതിയും നീളവും പറ്റുന്നവരാണെങ്കിൽ പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. സ്ലീവും അത്യാവശ്യം വണ്ണമുണ്ട്, 17 വരുന്നുണ്ട് ഇറക്കം. ഓക്കെ, അതിലൊരു മൂന്നാല് കളറുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് സിംഗിൾ സിംഗിൾ പീസുള്ള ഷോൾ നൈറ്റീസും കൂടി പരിചയപ്പെടുത്താം. ഇതൊക്കെ ഓരോ പീസേ ഉണ്ടാവും. ഇതിൽ 48ഉം 46ഉം ഉള്ളതുകൊണ്ട് ഇത് 48 ചെസ്റ്റ് അളവ്, 56 ലെങ്ത്ത്. കറക്റ്റ് പറഞ്ഞു തരാം, ഒന്ന് വോയിസും കൂടി കേൾക്കുക. വോയിസ് ഇല്ല എന്നാൽ പോലും ഞാൻ പറയുന്നുണ്ട്, സൗണ്ട് ഇല്ലാതെയാണ് പറയുന്നത്. അപ്പം കറക്റ്റ് ഒന്ന് നിങ്ങളത് സഹകരിക്കുക. ഇതാ ഇത് വരുന്നത് 46-ൽ ചെസ്റ്റ് അളവാണ്. ലെങ്ത്ത് 56 ആണ്. ചെസ്റ്റ് അളവിലാണ് ചെറിയൊരു ഡിഫറൻസ് വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചേഞ്ച് അവൈലബിൾ അല്ല, ഓരോരോ പീസേ ഉള്ളൂ. ഇതും വെറൈറ്റി ഡിസൈനാണ്. ഇത് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, വീതി വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോള്. നെക്സ്റ്റ് 46 വരുന്നൊരു വിത്താണ്, അതായത് വീതി 46 വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ 46 വീതി വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ വീതിയുടെ വലിപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്, 17 കിട്ടുന്നുണ്ട്. 46 വീതി വേണ്ടവർക്ക് ഇത് പർച്ചേസ് ചെയ്താൽ മതി. കാരണം 48 എടുത്തിട്ട് ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല. ഇത് 48 വരുന്നുണ്ട്, നല്ലൊരു വീതിയുണ്ട്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതാ പിന്നൊരു പർപ്പിൾ കളറാണ്, ഒരു ഡാർക്ക് പർപ്പിൾ. ഇതൊക്കെ 48 ചെസ്റ്റ് അളവ് വരുന്നതാണ്. അതിൻ്റെ തന്നെ ഷോള്. പിന്നെ ലാസ്റ്റ് സിംഗിൾ പീസുള്ള ഒരു ഐറ്റംസ് ഇതാ ഈ ഒരു ഐറ്റംസ് കൂടിയാണ്. ഇത് 48 വരുന്നുണ്ട്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഒരുപാട് പീസ് നിങ്ങൾക്ക് ഷോൾ nighteis ഇന്ന് പരിചയപ്പെടുത്തി, ഫോൾഡ് വൈസും അതായത് നിവർത്തിയിട്ടും. പിന്നെ അജറക്കിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു, പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ അജറക്കിൽ ഇനി റെഡ് കളറിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈന്. പിന്നെ ഇതാ ഇത്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. ഈ ഒരു ഡിസൈനൊക്കെയാണ്. അജറക്ക് ഷോൾ നൈറ്റിയാണ്, ഷോൾ അടക്കം വരുന്ന നൈറ്റീസാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഈ ഇപ്പം പറഞ്ഞ അതേ റേറ്റ് തന്നെയാണ്, 350 ഒരു പീസിന്. പിന്നെ മിക്സായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ച നൈറ്റീസിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 10 പീസ് എടുക്കുകയാണെങ്കിൽ 320 രൂപയുടെ തോതിലും വരും. അപ്പോൾ അജറക്കിൽ കോഡ് സെറ്റ് ഡ്രസ് കോഡ് പോലെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ 5 പീസൊക്കെ വേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതേപോലെ ചുങ്കിടിയിൽ ഈ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ലൈറ്റ് കളേഴ്സിൽ ഇതിൻ്റെ ഒരുപാട് പീസ് വരാനുണ്ട്. ലൈറ്റ് കളേഴ്സ് 10 കളേഴ്സ് വരുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഈ ഒരു 3 പീസാണുള്ളത്. 2 പിസ്ത പച്ചയും ഒരു ലൈറ്റ് ഗ്രീൻ കളറും. അപ്പോൾ ഒരുപാട് പീസിൽ നിന്ന് ഞങ്ങളുടെ ബാവട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ബാവട്ടൻ്റെ കൈയൊക്കെ കടഞ്ഞെന്ന് തോന്നുന്നു. ഇന്ന് കോയമ്പിട്ട് തടവേണ്ടി വരും. എൻ്റെ സൗണ്ടും അടഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അസുഖങ്ങളാണ്. അപ്പോൾ ഇൻഷാല്ലാ ശരിയാവും. അപ്പോൾ നല്ല നല്ല ഇതാ നോർമൽ nighteis നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്. അപ്പോൾ ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ നല്ല നല്ല ഐറ്റംസുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ ബൈ.